കൊച്ചി കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട ജി സി ഡി എ അഴിമതിയിലെ വിജിലൻസ് അന്വേഷണങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. വൻ സുരക്ഷാ വീഴ്ചയുണ്ടായ മൃദംഗനാദം പരിപാടിക്ക് സ്റ്റേഡിയം അനുവദിച്ചതിൽ ഉൾപ്പെടെ വിജിലൻസ് കാര്യക്ഷമമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടില്ല. വിവാദ സ്പോൺസർ കലൂർ സ്റ്റേഡിയത്തിൽ നടത്തുന്ന നവീകരണ ഇടപാടുകളിൽ വസ്തുതകൾ പുറത്തുകൊണ്ടുവരണമെന്നും സമഗ്ര അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യവും ശക്തമാണ്.
ജി സി ഡിക്കെതിരെ നിരന്തരം ക്രമക്കേട്, അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോഴും സമഗ്രമായ അന്വേഷണങ്ങൾ ഒന്നും നടക്കുന്നില്ല. ഒന്നിനു പിന്നാലെ മറ്റൊന്ന് എന്ന നിലയിലാണ് ജി സി ഡി എ വിവാദങ്ങളിലേക്ക് കൂപ്പുകുത്തുന്നത്. ജി സി ഡി എയുടെ ഭരണതലത്തിൽ നടക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും പുറത്തുകൊണ്ടുവരുന്ന അന്വേഷണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ അഴിമതി ആരോപണങ്ങളിലെ വിജിലൻസ് അന്വേഷണങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ്. ഉമാ തോമസ് എം എൽ എക്ക് ഗാലറിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ മൃദംഗനാദം പരിപാടിക്ക് കലൂർ രാജ്യാന്തര സ്റ്റേഡിയം അനുവദിച്ചതിൽ വൻ അഴിമതി ചൂണ്ടിക്കാട്ടി വിജിലൻസിന് പരാതി ലഭിച്ചിരുന്നു. G C D chairman K Chandran Pillai ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം വേണമെന്നായിരുന്നു ആവശ്യം. സ്റ്റേഡിയം വിട്ടു നൽകാനാകില്ലെന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ അറിയിച്ചിട്ടും ഇത് മറികടന്ന് ചന്ദ്രൻപിള്ള കൂടി ഇടപെട്ട് അനുമതി നൽകുകയായിരുന്നു. അതിവേഗത്തിൽ നടപടികൾ അനുകൂലമാക്കിയപ്പോൾ വാടകയടക്കം പതിനഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ ജി സി ഡി എയുടെ അക്കൗണ്ടിലേക്കെത്തി. ഒറ്റ ദിവസം കൊണ്ട് നടന്ന ഇടപാടുകളിൽ അഴിമതി ചൂണ്ടിക്കാട്ടിയിട്ടും വിജിലൻസ് അന്വേഷണത്തിന് തയ്യാറായിട്ടില്ല. മറൈൻ ഡ്രൈവ് മൈതാനിയിൽ നടന്ന ഫ്ലവർ ഷോ അഴിമതി ആരോപണങ്ങളിലും വിജിലൻസിന് മെല്ലെപ്പോക്കാണ്. ഇതിന് പിന്നാലെയാണ് വിവാദ സ്പോൺസർ ആന്റോ അഗസ്റ്റിനെ കരാറുകളില്ലാതെ എഴുപത് കോടിയുടെ സ്റ്റേഡിയം നവീകരണം ഏൽപ്പിച്ചതിലെ അഴിമതി ആരോപണങ്ങളും ഉയരുന്നത്. ജനം, കൊച്ചി.